ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
മലയാളത്തിന് ഏറെ സുപരിചിതമായൊരു മുഖമാണിത്. പ്രേക്ഷക അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും വാരിക്കൂട്ടിയ മികച്ച നാടക നടി, സിനിമാ താരം. അതെ, ThrissurElsy എന്ന ഈ അഭിനേത്രി ഇന്നലെ വരെ ഒരു വലിയ ആകാശത്തിന്റെ ഉടമയായിരുന്നു. നാടക അരങ്ങുകളിലോ സിനിമാ സ്ക്രീനിലോ ഇന്ന് ഈ അഭിനേത്രിയുടെ സാന്നിധ്യമില്ല. അഭിനയം അറിയാവുന്ന ഈ കലാകാരി എങ്ങനെ അരങ്ങിന് പുറത്തായി?
ഞാൻ നാടകങ്ങൾ ആയിരുന്നു എൻ്റെ ആദ്യത്തെ ഇത്. നാടകങ്ങളിങ്ങനെ അമേച്ചർ നാടകങ്ങളും പ്രൊഫഷണൽ നാടകങ്ങളൊക്കെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്ന കാലം. അപ്പോൾ പിന്നെ രാമു കാര്യാട്ട് സാറിൻ്റെ പിന്നെ അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി ആ സിനിമ എടുക്കാനുള്ള ഇതുകൾ. അപ്പോൾ ആരോ പറഞ്ഞു, മറ്റേ ശോഭന പരമേശ്വരൻ നായരാണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്. പുള്ളി ഇങ്ങനെ ഒരു തൃശ്ശൂർ എൽസി ഉണ്ട്, നാടക ആർട്ടിസ്റ്റാണ്, നമുക്ക് അവരെ വിളിക്കാം. അങ്ങനെ ഞാനിവിടെ എന്നെ കാണണമെന്ന് പറഞ്ഞ് കാര്യാട്ട് സാർ എന്നെ ഇവിടെ ഒരു ഹോട്ടലിൽ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് എൻ്റെ ഫാമിലിയൊക്കെ കൂടി അവിടെ ചെന്നു. ആദ്യമായിട്ടാണ്, നമ്മൾ നാടകമാണല്ലോ മെയിനായിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ. അപ്പോൾ സിനിമ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ ഏതാന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ അനിയത്തിമാർ 2-3 പേരുണ്ട്, അവരും അപ്പനും എല്ലാവരും കൂടി അങ്ങ് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കാര്യാട്ട് സാറുണ്ട്, പരമേശ്വരൻ സാറ് ഉണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങനെ അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി എന്ന് പറഞ്ഞ ഒരു പടമാണ് ഞാൻ എടുക്കാൻ പോണത്, അതിൽ അമ്മുവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കണം. പിന്നെ അഗ്നിക്ഷേത്രം, അതിൽ നസീർ സാറിൻ്റെ അമ്മയായിരുന്നു. അന്ന് ഞാൻ ചെന്നപ്പോൾ നസീർ സാറ്, അയ്യോ ഇതെങ്ങനെ എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുക ഈ കുട്ടി, കൊല്ലങ്ങൾ കഴിഞ്ഞുവേ, അത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എങ്ങനെ അഭിനയിക്കുക എന്നാ. അപ്പോൾ ഇല്ല, അത് കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അമ്മയായിട്ട് അമ്മ റോളെ എനിക്ക് തരുന്നുള്ളൂ, ഞാൻ തുടക്കം ആദ്യത്തെ പടം തന്നെ അമ്മയാണ്, അപ്പോൾ പിന്നെ വരുന്ന പടങ്ങൾ കംപ്ലീറ്റ് അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. തിരിച്ച് പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. മേക്കപ്പ് വിഗൊക്കെ വെച്ച് അപ്പം പറഞ്ഞു, ഓ കുഴപ്പമില്ല കേട്ടോ, നല്ല നല്ല ഭയങ്കര മാറ്റമുണ്ട് എന്നാണ്. അത് നല്ല വേഷമായിരുന്നു അതിൽ.
നിനച്ചിരിക്കാതെ മറ്റു ചിലരുടെ പ്രേരണയിൽ മേക്കപ്പ് അണിഞ്ഞതാണ് തൃശൂർ എൽസി. ഒരു കോളേജ് നാടകമായിരുന്നു അത്. ആദ്യ അരങ്ങിലേക്ക് സഭാകമ്പത്തോടെ കയറി വന്ന എൽസി പിന്നീട് നാടകപ്രേമികൾക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാൻ അവിസ്മരണീയങ്ങളായ എത്രയോ കഥാപാത്രങ്ങളെ സംഭാവന ചെയ്തിരിക്കുന്നു. അമച്വർ നാടകങ്ങളിൽ തുടങ്ങി പ്രൊഫഷണൽ നാടകങ്ങളിലൂടെ വളർന്ന് തൃശൂർ എൽസി സിനിമയുടെ വെള്ളി വെളിച്ചത്തിലുമെത്തി. സിനിമയിൽ പിന്നീട് ഈ നടിയെ കാത്തിരുന്നതിലേറെയും അമ്മ വേഷങ്ങളായിരുന്നു.
അപ്പോൾ 3 പെണ്ണുങ്ങളെ കൂടി നാടകത്തിന് ഞങ്ങളെ വിളിക്കുകയാണ്. അപ്പനോട് വന്ന് പറഞ്ഞ്, അപ്പോൾ അപ്പനതിൽ കലാപരമായിട്ടൊക്കെ കുറച്ച് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങളെ വന്ന് വിളിച്ച് ആ നാടകം വില കുറഞ്ഞ മനുഷ്യൻ, എസ്.എൽ. പുരം സദാനന്ദൻ്റെ വില കുറഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞ നാടകം. അങ്ങനെയാണ് ആ നാടകത്തിൽ കൂടെയാണ് ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ അമ്മയായിട്ട് ചേച്ചിയായിരുന്നു, അനിയത്തിയായിട്ട് പിന്നെ അനിയത്തി ആനി, അതെന്ത് ക്യാരക്ടറായിരുന്നു അതിൽ, ഒരു ചേച്ചിയുടെ ക്യാരക്ടർ തന്നെ. അങ്ങനെ ഞങ്ങൾ നാടകം അഭിനയിച്ചു. പിന്നീട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ തൊഴിലായി മാറിയത്. സ്ഥിരമായിട്ട് നാടകങ്ങൾ, അമേച്ചർ നാടകങ്ങൾ ധാരാളം അഭിനയിച്ചു. CL ജോസിൻ്റെ നാടകങ്ങൾ, TL ജോസിൻ്റെ നാടകങ്ങൾ, ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അങ്ങനെ നടന്നു. അങ്ങനെ പ്രൊഫഷണൽ നാടക ട്രൂപ്പിലേക്ക്. അത് എൻ്റെ മൂത്ത ചേട്ടനാണ് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. ചേട്ടൻ അന്ന് അതിൽ പാടുന്നുണ്ട്, തോപ്പിലാൻ്റെ പുള്ളിയിൽ പാടുന്നുണ്ട്. NN പിള്ളയുടെ, NN Pillai മകൻ മകളൊക്കെ കൂടെ അഭിനയിക്കുന്നൊരു നാടകമുണ്ട്, നാഷണൽ തിയേറ്റേഴ്സിൻ്റെ നാടകം ആത്മബലി. അതിലന്ന് നമ്മുടെ വൈക്കം സുകുമാരൻ നായർ, അത് നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ്റെ ചേട്ടനാണ് വൈക്കം സുകുമാരൻ നായർ. പിന്നെ SJ Dev, SJ Dev എന്ന് പറഞ്ഞാൽ രാജൻ പി ദേവൻ്റെ അപ്പനാണ്. പിന്നെ മാവേലിക്കര N Ponnamma ചേച്ചി, TK John, അങ്ങനെ കൊല്ലശങ്കർ, നല്ല ടീമാണത്. വർഷങ്ങളോളം നാടകം തന്നെയായിരുന്നു മെയിനായിട്ട് അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ സിനിമകളും അഭിനയിക്കുമായിരുന്നു. സന്തോഷം തരുന്ന ഒരു ക്യാരക്ടർ സത്യം പറഞ്ഞാൽ എനിക്ക് അധികം ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തതിൽ കുറച്ചുകൂടെ നമുക്ക് മെച്ചമുള്ളതെന്ന് പറഞ്ഞാണ് നസീർ സാറിൻ്റെ അമ്മയായിട്ട് ഇത് മറ്റേ അഗ്നിക്ഷേത്രം, പിന്നെ ജഗദീഷിൻ്റെ അമ്മയായിട്ട് അത് നമ്മുടെ മിമിക്സ് പരേഡ്, പിന്നെ കാസർഗോഡ് ഖാദർബായി, അതൊക്കെ ജഗദീഷിൻ്റെ. മുകേഷിൻ്റെ അമ്മയായിട്ട് ഇൻ ഹരിഹര നഗർ, പിന്നെ ഇത് സത്യനന്തിക്കാടിൻ്റെ ഇത് കളിയിലൽപ്പം കാര്യം. കുറേ നാളായി അത് അഭിനയിച്ചിട്ടുണ്ട് വേണുച്ചേട്ടൻ്റെ ഭാര്യയായിട്ട്. പിന്നെ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ആൾ ചിലപ്പോൾ മറക്കുന്നതായിരിക്കാം, തിരക്കും കാര്യങ്ങളും വരുമ്പോൾ മറക്കുന്നതായിരിക്കാം. എന്നാലും എനിക്ക് വളരെ ആഗ്രഹമുണ്ട് പുള്ളിയുടെ പടങ്ങൾ കാണുമ്പോൾ, ക്യാരക്ടറുകൾ ഇഷ്ടം പോലെ ഉണ്ട് താനും. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ദൈവമേ എന്നെ വിളിക്കുന്നില്ലല്ലോ, എന്താണ് എന്നെ വിളിക്കാത്തതെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ കമൽ ഇല്ലേ നമ്മുടെ ഡയറക്ടർ കമലായിട്ട് ഞങ്ങൾ ഒരു ഇവിടെ നിന്ന് തൃശ്ശൂരൊരു ഇതുണ്ടായിരുന്നു.
ക്ഷേത്രം എന്ന് പറഞ്ഞൊരു സിനിമ അവർ എടുത്തായിരുന്നു. അവർ പിള്ളേരെല്ലാവരും കൂടെ എടുത്ത്, അവർ എന്നെ എല്ലാവരും കൂടെ എടുത്തിട്ടുള്ളൊരു പടമാണ് ക്ഷേത്രം. അതിൽ കമൽ പിന്നെ എന്താണ് ഒരു വില്ലൻ വേഷം അഭിനയിക്കുകയാണ്. വില്ലൻ്റെ റോളാണ് അതിൽ അഭിനയിക്കുന്നത്. ഞാനതിലൊരു മദാമയുടെ വേഷമാണ്. എനിക്ക് എടുക്കാൻ പറ്റാവുന്ന റോളൊന്നുമല്ല, പക്ഷേ ഇവരൊക്കെ പറഞ്ഞു കുഴപ്പമില്ലേ ചേച്ചി ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്യാം ഒരു മദാമ, കമൽ ഒരു വില്ലനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചുമ്മാ അങ്ങനെ കമൽ നല്ല കഴിവുള്ള ഒരു അന്നേ ചെറുപ്പത്തിലേ തന്നെ. അപ്പം ഞാൻ കമലിൻ്റെ അടുത്ത് പറയും, കമലെ അഭിനയിക്കണ്ട, കമൽ അഭിനയിക്കുന്നേക്കാളും നല്ലത് നല്ലൊരു ഡയറക്ടറാവുക. ഏതെങ്കിലും നല്ല ഡയറക്ടറുടെ കീഴിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ട് ഡയറക്ടറാവുകയാണ് കമലിന് നല്ലത്. അതാണ് എനിക്ക് തോന്നണത്. ശരിയാ ചേച്ചി, എനിക്കതന്നെയാണ് എനിക്കും താല്പര്യം, പിന്നെ ഇതിലിങ്ങനെ അഭിനയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ ഇന്ന് കമല എവിടെ കിടക്കണു? എത്രയോ വലിയ ഡയറക്ടറായി. ഇത് ഓർക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അഭിനയിച്ചിട്ടുമില്ല പുള്ളിയുടെ പടത്തിലൊന്നിലും ഇതുവരെ. അതിപ്പോൾ മറക്കുന്നതായിരിക്കാം, അവർ തിരക്കും ബഹളങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മളെയൊക്കെ മറന്നു പോകുന്നതായിരിക്കാം എന്ന് വിചാരിക്കുന്നു ഞാൻ.